എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഡയറ്റൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയൊരു സലാഡാണ്. ഇത് നമുക്ക് ഉച്ചയ്ക്കോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. രാത്രിയിൽ ഡിന്നറായിട്ടോ ഉച്ചയ്ക്ക് ലഞ്ചായിട്ടോ ഈ ഒരു സലാഡ് മാത്രം എടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു സലാഡ് ഒരാഴ്ച എടുത്താൽ മതി. നമ്മുടെ അമിതവണ്ണം എല്ലാം കുറയ്ക്കാനായിട്ട് പെട്ടെന്ന് സഹായിക്കുന്ന ഒരു സലാഡാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഇതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് കുക്കുംബർ ഒരു 3-4 എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് ചെറുതാക്കി കട്ട് ചെയ്തതാണ്. ഒരു വലിയ ക്യാരറ്റ് ഇതാ ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. ഒരു ചെറിയ തക്കാളി അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇനി ഇതാ ഇതുപോലെ വെള്ളക്കടലയാണ് കേട്ടോ. ഒരു അര കപ്പ് വെള്ളക്കടല വേവിച്ച് വെച്ചതാണ്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ, കുറച്ച് ഉപ്പ്, പിന്നെ ഇതാ കുറച്ച് ചാറ്റ് മസാല, മുളക് പൊടി, ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് പതുക്കെ ഒന്ന് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ കടല വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഒരു വെജിറ്റബിൾസിൽ കുക്കുംബറും പിന്നെ സ്വീറ്റ് കോൺ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ ആഡാക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ടും ഉണ്ടെങ്കിൽ ആഡാക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ദാ നമ്മുടെ കടല ദാ നന്നായിട്ട് ഒന്ന് റോസ്റ്റായിട്ടുണ്ട്. ഇത് വെള്ള കടലയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് റോസ്റ്റായിട്ടുണ്ട്. എന്നിട്ട് ദാ നമുക്കിതാ ഈ പച്ച വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു സലാഡിലേക്ക് ഒരു ഡ്രസ്സിങ്ങിന് ആവശ്യമായിട്ട് ഒരു 3-4 പനീറിൻ്റെ ക്യൂബ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണ് കുരുമുളക്, 3-4 വെളുത്തുള്ളി, പിന്നെ വേണ്ടത് 2 ടീസ്പൂണോളം കട്ടത്തൈര്, പുളിയില്ലാത്തതാണ് കേട്ടോ, അധികം പുളിയില്ലാത്ത കട്ടത്തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അര ലെമൺ എടുത്തിട്ടുണ്ട്, അതും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു കൈപ്പിടിയോളം മല്ലിയിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചെടുക്കാം, എന്നാലാണ് കേട്ടോ നന്നായിട്ട് ഒന്ന് അരഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ. ഇനിയിപ്പോൾ ദാ ഇത് നമുക്കിതൊന്ന് ഇതാ നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ഒന്ന് ഒഴിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വെജിറ്റബിൾ സലാഡ്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സലാഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക്. നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ പോയിട്ട് വരാം.